കണ്ണൂർ നഗരത്തിൽ വീണ്ടും വൻ കവർച്ച. കണ്ണോത്തുംചാലിലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് സ്വർണം കവർന്നു. 432 ഗ്രാം സ്വർണമാണ് കവർന്നത്. ടൗൺ ഇൻസ്പെക്ടർ PA Binu മോഹന്റെ നേതൃത്വത്തിൽ പോലീസെത്തി പരിശോധന നടത്തി. കണ്ണൂർ നഗരത്തിൽ കണ്ണോത്തുംചാലിലെ ലൈവ് ഷോർ അപ്പാർട്ട്മെന്റിലാണ് കവർച്ച നടന്നത്. Star gold managing partner Nischal Praveen Vasantha വാടകയ്ക്കെടുത്ത അപ്പാർട്ട്മെന്റിൽ നിന്നാണ് 432 ഗ്രാം സ്വർണം കവർന്നത്. തൊട്ടടുത്ത മുറിയുടെ വാതിലും തകർത്ത നിലയിലാണ്. കവർച്ചാ വിവരം രാവിലെയാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. വിവരം അറിഞ്ഞ ടൗൺ ഇൻസ്പെക്ടർ PA Binu മോഹന്റെ നേതൃത്വത്തിൽ പോലീസെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ 3 ദിവസം മുൻപാണ് നഗരത്തിലെ ഫോർട്ട് റോഡിലെ മരുന്ന് മൊത്ത കച്ചവട സ്ഥാപനത്തിലെ ചുമര് തുരന്ന് മേശവലിപ്പിൽ നിന്ന് 1,84,000 രൂപ കവർന്നത്. ഇതിന്റെ അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് പോലീസിനെ ഞെട്ടിച്ച മറ്റൊരു കവർച്ചയും നടന്നത്.